ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമുക്കൊരു Sunday special what I eat in a day കണ്ടാലോ? മോർണിംഗ് പതിവ് സൺഡേകളിൽ നിന്ന് വിപരീതമായി അപ്പവും പൊറോട്ടയ്ക്കും പകരം ആലു പറാത്തയാട്ടോ കഴിച്ചേ. ആക്ച്വലി ഇത് അങ്ങ് ഉണ്ടാക്കിയ പാടെ കഴിക്കുകയാണെങ്കിൽ വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. പക്ഷെ ലേശം കളർഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ച് തലേന്നത്തെ ഫിഷ് കറി എടുത്ത് മേലോട്ട് തട്ടിയുണ്ട് കേട്ടാ. അമ്മേ, മീനിന്റെ വാല് വളഞ്ഞു പോയി എന്ന് പറഞ്ഞപ്പോൾ സ്പൂൺ എടുത്തൊരു തട്ട്, നേരെ കിടക്കട വാലേന്ന്.
മര്യാദയ്ക്ക്
ഇപ്പൊ നിങ്ങൾക്ക് സംഭവം മനസ്സിലായില്ലേ? ഇവിടെ എല്ലാം ഒരേ വൈബാടേ. ഉച്ചയ്ക്ക് ചോറിന് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഫ്രൈ ചെയ്ത ബീഫും വറുത്തരച്ച സാമ്പാറും ചാമ്പയ്ക്കാച്ചാറും ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നേ. സൺഡേ താരം നമ്മുടെ ബീഫ് ഫ്രൈ തന്നെ. എനിക്ക് ഫ്രൈ ഉണ്ടാക്കുമ്പോഴൊക്കെ തേങ്ങ അടിക്കണത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ കുറച്ചധികം തന്നെ തേങ്ങാക്കൊത്ത് വാരി വിതറിയുണ്ട്. ഈവനിങ് ഇന്ന് മധുരക്കിഴങ്ങും ഉള്ളിച്ചമ്മന്തി ആട്ടോ കഴിച്ചത്. നന്നായി വെന്ത മധുരക്കിഴങ്ങ് ആ ചമ്മന്തിയിൽ മുക്കി കഴിച്ചാലുണ്ടല്ലോ, വെറുതെ കഴിക്കാൻ തന്നെ നല്ല ഫീലല്ലേ. അത്താഴത്തിനുള്ള വിശപ്പില്ല ഇന്ന്. അപ്പോൾ പിന്നെ ഒരു പേരയ്ക്കയും കഴിച്ച് ഇന്നത്തെ ഫുഡിങ് അവസാനിപ്പിച്ചേക്കാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.